നാല് വട്ടം പ്രധാനമന്ത്രി പദത്തിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടും അതിന് ഭാഗ്യം കിട്ടാതെ പോയ വ്യക്തി. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒറ്റ നേതാവേ ഉള്ളൂ, ബംഗാൾ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസു. 1990-ൽ VP സിംഗിനുള്ള പിന്തുണ BJP പിൻവലിച്ചു. സിംഗ് മന്ത്രിസഭ വീണു. പ്രതിസന്ധി ഒഴിവാക്കാൻ രാജീവ് ഗാന്ധി അന്ന് ബംഗാൾ മുഖ്യമന്ത്രി ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാൻ നിർദ്ദേശിച്ചു. പക്ഷേ CPM നിർദ്ദേശം തള്ളി. 7 മാസം കഴിഞ്ഞപ്പോൾ പുതിയ പ്രധാനമന്ത്രി ചന്ദ്രശേഖരനുള്ള പിന്തുണ കോൺഗ്രസ് പിൻവലിച്ചു. വീണ്ടും രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ബസുവിനെ നിർദ്ദേശിച്ചു. CPM വീണ്ടും തള്ളി. മൂന്നാം വട്ടം പക്ഷേ കാര്യം കൂടുതൽ ഗൗരവമായി. 1996-ൽ 161 സീറ്റുമായി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP മാറി. 13 ദിവസം നീണ്ട വാജ്പേയി മന്ത്രിസഭയ്ക്ക് പക്ഷേ വിശ്വാസം തെളിയിക്കാൻ കഴിഞ്ഞില്ല. കോൺഗ്രസും ജനതാദളും ഇടതു പാർട്ടികളും പ്രാദേശിക പാർട്ടികളും എല്ലാം ചേർന്ന ഐക്യമുന്നണി നിലവിൽ വന്നു. നേതാവായി വീണ്ടും ജ്യോതി ബസു നിർദ്ദേശിക്കപ്പെട്ടു. ഹർകിഷൻ സിംഗ് സുർജിത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. പക്ഷേ കേരള ഘടകം യോജിച്ചില്ല. ഒപ്പം കാരാട്ടും യെച്ചൂരിയും ഉറച്ചുനിന്നു. പാർട്ടി ചരിത്രത്തിലെ ഹിമാലയൻ മണ്ടത്തരമെന്ന് ജ്യോതി ബസു തന്നെ ആ തീരുമാനത്തെ വിശേഷിപ്പിച്ചു. 1999-ൽ 13 മാസത്തെ വാജ്പേയി സർക്കാർ വീണപ്പോൾ മുലായം സിംഗ് യാദവ് വീണ്ടും ഒരിക്കൽ കൂടി ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാൻ നിർദ്ദേശിച്ചു. അത്തവണ CPM സമ്മതിച്ചു. പക്ഷേ പിന്തുണയ്ക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല.